വാർത്തകൾ തുടരുകയാണ്. ചെണ്ടുമല്ലി പൂവുകൾ കൊണ്ടൊരു ഭീമൻ പുസ്തകം തയ്യാറാക്കിയിരിക്കുകയാണ് Kollam Chithara S N H S സ്കൂളിലെ വിദ്യാർത്ഥികൾ. എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയിൽ നിന്നും വിളവെടുത്ത മൂവായിരത്തോളം പൂക്കൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഈ വിസ്മയം തീർത്തത്.
മടത്തറ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും എൻ എസ് എസ് യൂണിറ്റിലെ കുട്ടികളും ചേർന്നാണ് മനോഹരമായ പൂന്തോട്ടം നിർമ്മിച്ചത്. ഓണത്തിന് ഒരു മുറം പൂവെന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയായിരുന്നു പൂന്തോട്ട നിർമ്മാണം. ചെണ്ടുമല്ലി കൃഷിയിൽ നിന്നും വിളവെടുത്ത മൂവായിരത്തോളം പൂക്കൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ ഈ ഭീമൻ പുസ്തകം തയ്യാറാക്കിയത്.
ഓണത്തിന് ഒരു മുറം പൂക്കൾ എന്ന ഒരു സംരംഭം രണ്ടു മാസം മുന്നേ നമ്മുടെ സ്കൂളിൽ ആരംഭിച്ചു. N S S programme officer Shri ബിജുസാറിന്റെ നേതൃത്വത്തിൽ കുട്ടികളും അത് ഏറ്റെടുത്തു. അതിന്റെ ഫലമായി ആണ് ഈ കാണുന്ന പൂക്കളെല്ലാം. ഈ പൂക്കൾ കാണുമ്പോൾ നമുക്കും കുട്ടികൾക്കും എല്ലാം ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ കാണുന്നത്.
ഏകദേശം മുന്നൂറ് കിലോയോളം പൂക്കൾ കൊണ്ടാണ് കുട്ടികൾ ഈ വിസ്മയം തീർത്തത്. കൃഷി ചെയ്ത ചെണ്ടുമല്ലി പൂക്കൾ കൊണ്ട് കുട്ടികൾ നിർമ്മിച്ചെടുത്ത ഈ ഭീമൻ പുസ്തകമാണ് ഇപ്പോൾ കൗതുകമാകുന്നത്. Kerala Vision News, Kollam.